ഇതുപോലെ തന്നെ കബീർദാസ്, കബീറാണ്, ഇസ്ലാമാണ്. അവിടുത്തെ വലിയ പ്രമാണിയും ഉന്നത കുലത്തിന്റെ ആത്മീയ നേതാവുമായ അദ്ദേഹം. പലരും പറയും ഗുരു തെരഞ്ഞു വരും. ഗുരു തെരഞ്ഞു വന്ന ആൾറെഡി വേണ്ട. ഞാൻ പറഞ്ഞു ഏകലവ്യൻ നിങ്ങളെ രാജവംശത്തെ അഭ്യാസം പഠിപ്പിക്കുന്ന
ദ്രോണാചാര്യരെ മകൻ
ഏകലവ്യൻ. അങ്ങനെ നോക്കി ഗുരു അടിച്ചു ഓടിച്ചതാണ്, അടിപ്പിക്കാതെ. കാരണം ഈ രാജാക്കന്മാർക്ക് പഠിപ്പിക്കുന്നത് വേറൊരുത്തൻ പഠിച്ചാൽ പിന്നെ ആ വേറെ താഴ്ന്ന ജാതിക്കാർ ഇവരെ ഒതുക്കൂലേ, പരാജയപ്പെടുത്തൂലേ. ഓടിച്ചു. ഓൻ ഒറ്റയ്ക്ക് അവിടെ പോയി നിന്ന് കണ്ട് അഭ്യസിച്ചു മോനെ. എന്നിട്ട് ഇവന് ഇവിടുത്തെ എല്ലാരെക്കാളും അത്യുന്നതമായ ഒരു അഭ്യാസമാണ് മനസ്സിലാക്കിയപ്പോ ഗുരു അവനെ നോക്കി ചീത്ത മനസ്സ്, അവനെ നശിപ്പിക്കാനുള്ള ആ മനസ്സുകൊണ്ട് ഗുരു പറഞ്ഞു. ഗുരു അറിഞ്ഞപ്പോ അവനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നീനെ എന്താ ദക്ഷിണ തരിക?
ദക്ഷിണ
ഓ ആത്മാർത്ഥമായ ആളാവൻ, അവന് അവന്റെ ശരീരം ജീവനോ എന്തും കൊടുക്കാൻ തയ്യാറാ. ഗുരു അർപ്പിതമാണ്. ആ അർപ്പിത മനോഭാവത്തോടു കൂടിയാണ് അവൻ പഠിച്ചത്. അപ്പോ ഗുരു പറഞ്ഞു, നിന്റെ എന്താ ചൂണ്ടാണി വരും പെരുവിരൽ, പെരുവിരൽ എനിക്ക് അർത്ഥം തരണം. അപ്പോ അവൻ അപ്പം തന്നെ അമ്പ ചെയ്തല്ലേ,
അല്ല മോനെ മുറിച്ചു കൊടുത്തതാ.
പെരുവിരൽ മുറിച്ച് കൊടുത്തു ഗുരുവിന്. നിങ്ങളാണ് എന്ത് ചെയ്യും? എന്ത് വർത്താനാണ് അയാൾ പറഞ്ഞത്? നമുക്ക് വേണ്ടാന്ന് പറയും, പോകും. പെരുമുறை മുറിച്ചു. ഈ തലം ഈ മനോഭാവം ആയിരിക്കണം, അപ്പോഴേ നിങ്ങൾക്കാവും. അപ്പോ ഗുരു ഞാൻ നിങ്ങളെ അടിച്ചു ഓടിച്ചാലും ഇവിടെ ഇങ്ങോട്ട് അടുപ്പിക്കുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഏകദേശം കാണിച്ചും അറിയിച്ചും എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നിട്ട് ഈ ഗുരുവിനെ കണ്ടിട്ട് തന്നെ വികസിപ്പിച്ചെടുക്കണം. ഗുരുവിനെ വികസിപ്പിച്ചു. അപ്പൊ ഗുരു അല്ല, ഗുരുവിന്റെ അനുഗ്രഹമല്ല വേണ്ടത്. നിങ്ങളാണ് തലയെ കയറ്റിയിട്ട് അതിനെ വിടാതെ നിങ്ങളെ മുളപ്പി തലയിൽ ഇവിടെ ഇതാണ് വിത്തിട്ട് ആ വിത്തിട്ട് ആ യഥാർത്ഥത്തെ ഇവിടെ പ്രതിബിംബിച്ച് പ്രതിഷ്ഠിച്ച് അതിനെ വികസിപ്പിച്ച് വളർത്തിയെടുക്കേണ്ടത് നിങ്ങളാണ്. ഗുരു നിങ്ങളെ തട്ടി മാറ്റിയാലും നിങ്ങളെ തലയിലിടണം, നിങ്ങളെ മനസ്സിൽ ആ വിത്തിട്ട യഥാർത്ഥത്തിട്ട് ആ ഗുരുവിനെ ഇവിടെ പ്രതിഷ്ഠിച്ച് ഗുരുവിനെ വികസിപ്പിച്ച് ആ ഗുരുവായി മാറണമുണ്ട്. അല്ല, ഗുരു നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് ആവശ്യമില്ലേ ഗുരു ഓനെ വേണമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാൽ യാതൊരു കാര്യമില്ല. നിങ്ങളെ മനസ്സിലിട്ട് മുളപ്പിക്കാൻ
ആവൂല.
ആവില്ല. പലരും പറയും ഗുരു തെരഞ്ഞു വരും. ഗുരു തെരഞ്ഞു വന്ന ആൾറെഡി വേണ്ട, മോട്ട് മുളപ്പിക്കാനോ അത് വികസിപ്പിച്ച്. അപ്പോ മോനെ നോക്ക്, അപ്പോ എന്താണ് ഗുരു നിഷേധിച്ചു മോനെ
ഗുരു ആട്ടി ഓടിച്ചാൽ.
നിഷേധിച്ചും ആട്ടി ഓടിച്ചിട്ടും അവന് ആ ഗുരുവിനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഗുരുവിനെ മാത്രം കണ്ട് ആ വിദ്യ കണ്ട് സ്വന്തം അഭ്യസിച്ച് ലോകത്ത് ഉന്നതനായി മാറി. എന്നിട്ടും ഗുരു അവനെ നശിപ്പിക്കാനാണ് നോക്കിയത്. എന്നിട്ടും ഓൻ അർപ്പിതമാണ്. അതുകൊണ്ട് അതിൻ്റെ വേണമെങ്കിലും അറുത്ത് കൊടുക്കാൻ അവൻ തയ്യാറായി. എന്നിട്ടും അവൻ്റെ ആ മനഃശക്തി, ആ ഗുണമാണ് അവിടെ ആ ഗുരു ഒന്നുമില്ലാതായി. കണ്ടോ? ഇതുപോലെ എന്നെക്കാൾ വലിയവനായി നീ മാറണം. അത് മാത്രമല്ല, കബീർദാസ് എന്താണ് കബീർദാസ്? ഏ കബീർദാസ് വായിച്ചില്ലേ? ഇതുപോലെ തന്നെ കബീർദാസ് കബീറാണ്, ഇസ്ലാമാണ്. അവിടുത്തെ വലിയ പ്രമാണിയും ഉന്നത കുലത്തിന്റെ ആത്മീയ നേതാവുമായ അദ്ദേഹം ആത്മീയ ക്ലാസ്സുകളും ദൈവികമായിട്ട് നടത്തുന്നു. കബീറിന് പഠിക്കണമെന്നുണ്ട്. കബീർ അവിടെ ചെന്ന് പഠിപ്പിക്കല്ലോ. അവനെ ചീത്ത പറഞ്ഞു കബീർ, ആര് ഗുരു. അപ്പൊ ഗുരു കബീറിനെ ഗുരുവിന്റെ കാൽക്കിടൊന്ന് വീഴാം, കാലൊന്ന് കിട്ടണം. അതൊക്കെ കബീറിന് ഗുരുവിന്റെ കാലൊന്ന് കിട്ടി. ഗുരുവിനെ കണ്ടല്ലോ, ആ കാൽക്കിലൊന്ന് അർപ്പിക്കണം. അതിന് യാതൊരു വഴിയില്ല, ഇങ്ങോട്ട് അടുക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഗുരു പുലർച്ചയ്ക്ക് സ്നാനം ചെയ്യാൻ പോ കുളത്തിലിറങ്ങും. ആ കുളത്തിന്റെ പടിയിലെ പടിയിൽ അവിടെ ചെന്ന് കിടന്നു. ഗുരു ഇറങ്ങി വരുമ്പോൾ അവനെ ചവിട്ടി ആ കാലിട്ടല്ലോ, അവിടെ കിടന്ന് ഗുരു ചവിട്ടി അവനെ ഇറങ്ങി ഗുരു വീഴാൻ പോയി. അവൻ കുളിച്ചെല്ലാം പോയി. അങ്ങനെ കബീർ ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ, ഗുരുവിന്റെ അടുപ്പിക്കാതെ സ്വന്തം മനസ്സിലും ആഗ്രഹവും അനുസരിച്ച് അതിനെ നട്ട് വളർത്തി, ആ വിത്തിട്ട് നട്ട് വളർത്തി കബീർ ലോകമറിയപ്പെടുന്നു. കബീർദാസ് ഒരു ഗുരുവായി അറിയപ്പെടുന്നു. ആ ഗുരുവിനെ അറിയില്ല ലോകം. കബീർദാസ് ലോകം അറിയുന്നതായി. അപ്പൊ എന്താ വേണ്ടി ആ യഥാർത്ഥത്തെ നമ്മളെ മനസ്സിലിട്ട് മുളപ്പിച്ച് നമ്മൾ മുളപ്പിച്ചെടുത്താൽ പ്രപഞ്ചത്തോളം വികസിപ്പിച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഇടുന്നില്ലെങ്കിൽ ഗുരു ഗുരുവിനെ മനസ്സിലിട്ട് മുളപ്പിച്ചതാ, ആ അളവിലുണ്ടാവും ഗുരുവിൻ്റെ അല്ലേ? നിങ്ങൾക്കതിലും വലുതാക്കി വളർത്തിയെടുക്കാം. അതിന് വേണ്ടുന്ന വെള്ളം എന്ന് ഞാൻ എന്നെ കൈയൊഴിയരുത് എന്ന് പറഞ്ഞു. ഞാൻ കൈ ഒഴിഞ്ഞാലും ഓൻ എന്നെ വിടുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഞാൻ പറഞ്ഞു, ആശ്രമത്തിൽ ഞാൻ വരാൻ സംഭവിക്കുന്നില്ല, ഇപ്പോഴേക്ക് ഇവിടെ വേണ്ടാന്ന് പറഞ്ഞതാണ്. ഓനക്ക് വേണമെങ്കിൽ ഓന് എന്നെ വിടൂല. അവൻ ചെരുവിൽ പറഞ്ഞ് ഞാൻ റോട്ടുമ്മ കൂടെ പോകുമ്പോ അവിടുന്ന് നോക്കും നിങ്ങളെ, റോട്ടുമ്മ കൂടെ പോകുമ്പോ. അതുപോലെ ഇവന് നമ്മളെ ഗേറ്റിന് മുന്നിൽ അവിടെ നിൽക്കുകയാണ്, എനിക്കെന്ത് പറയാൻ പറ്റും? അവിടെ നിൽക്കുകയാണ് ബാബനെ കാണാനും ബാബന്റെ സാന്നിധ്യം ഓർത്തിട്ടും കണ്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ അവൻ അവിടെ നിന്ന് മുളപ്പിച്ചു, നമ്മളൊന്നും ആളല്ല. ഇങ്ങനെയാണ് വേണ്ടത്.